കാടുപിടിച്ച് കിടക്കുന്ന കുളത്തിൽ നിന്നും കയറി വരുന്ന ഇഴജന്തുക്കൾ ജനജീവിതത്തിന് ഭീഷണിയാവുന്നതായി പരാതി. കിഴക്കഞ്ചേരി മലയൻകുന്നിലാണ് സംഭവം. കുളത്തിലെ മലിനജലം പൊതുകിണറിലെ വെള്ളത്തിൽ കലരുന്നതും പ്രദേശവാസികൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്.
റോഡിന് സമീപത്തുള്ള പൊതുകിണറിലെ വെള്ളത്തിലാണ് മലിനജലം നിറയുന്നത്. പതിമൂന്നോളം കുടുംബങ്ങളാണ് പൊതുകിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് ഉപയോഗിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ കുളത്തിന് സമീപത്താണ് പൊതുകിണർ. കുളത്തിലാവട്ടെ മലിന വസ്തുക്കളും. കാൽനടയാത്രക്കാരുൾപ്പെടെയുള്ളവർ മാലിന്യം നിറഞ്ഞ കവറുകൾ നിക്ഷേപിക്കുന്നത് കുളത്തിലാണ്. ചത്ത പട്ടിയെ വരെ ഇവിടെയാണ് കൊണ്ടിടുന്നത്. മലീമസമായ കുളത്തിലെ ഉറവ് ചെല്ലുന്നത് കിണറ്റിലായതിനാൽ ശുദ്ധജലം അശുദ്ധമായി മാറി. ഇതാണ് നാട്ടുകാർ കുടിക്കാനും ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുവാനും ഉപയോഗിക്കുന്നത്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. പരാതിയെ തുടർന്ന് കലക്ടർ ഗ്രാമപഞ്ചായത്തിന് കത്തയച്ചു. കണ്ടാൽ അറപ്പു തോന്നുന്ന മാലിന്യവസ്തുക്കളാണ് ഇപ്പോഴും കുളത്തിൽ കാണാൻ കഴിയുക. കലക്ടറേറ്റിൽ അന്വേഷിച്ചാൽ ലഭിക്കുന്നതാവട്ടെ ശുഭവാർത്തയും. കുളം ശുചീകരിച്ച ഭിത്തി പണിത് സംരക്ഷിച്ചുവെന്നാണ് കലക്ടർക്ക് ലഭിച്ച വിവരം. എന്നാൽ അത്തരത്തിലുള്ള പ്രവൃത്തിയൊന്നും തന്നെ നടന്നിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
ഇത് ഞങ്ങൾ കോളനിയാണ്. എല്ലാ പത്ത് പത്ത് മുപ്പത് വീടുകൾ താമസിക്കുന്ന ഒരു കോളനിയാണ്. ആ കുളത്ത് കോളനിക്കാർക്ക് വെള്ളം എടുക്കാൻ പോകാനുള്ള ഒരു കിണറാണ് ഈ കാണുന്നത് എൻ്റെ അടുത്തുള്ളത്. ഈ കിണറ്റിലേക്ക് രാത്രിയും പകലുമില്ലാതെ ഞങ്ങൾ പോയി വരുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. ഈ വഴിയിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കുളം. ഇത് വർഷങ്ങളായി കാട് പിടിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാനായിട്ട് ഞങ്ങൾ കോളനിക്കാരെല്ലാവരും കൂടി ചേർന്ന് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് പഞ്ചായത്തിൽ നിന്ന് കളക്ടർ ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അന്ന് കളക്ടർ ഓഫീസിൽ നിന്ന് ആൾ വന്ന് ഇവിടെ അന്വേഷിച്ചിട്ട് ഈ കുളം ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് ഞങ്ങൾക്ക് അപകടമാണെന്നും വൃത്തി തരണം വൃത്തിയാക്കി തരണം പറഞ്ഞിട്ട് നമ്മളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ അവർ പോയതാണ്. പോയി ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് വേറൊരു ഓഫീസർ വന്നിട്ട് ഈ കുളം വൃത്തിയാക്കിയിട്ടുള്ളതായിട്ടും ഇവിടെ നിന്നുള്ള ഇഴജന്തുക്കൾ റോഡിലേക്കും വീട്ടിലേക്കും കയറില്ല എന്ന് പറഞ്ഞ് നെറ്റിട്ടുള്ളതായിട്ടാണ് റെക്കോർഡിലുള്ളത്, ശരിയാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ റെക്കോർഡിലുണ്ടാവും, വേണമെങ്കിൽ നോക്കിക്കോളും, നമുക്ക് പരിസരത്തൊന്നും അങ്ങനെ വൃത്തിയാക്കി തന്നിട്ടില്ല, വേണമെങ്കിൽ നോക്കിക്കോളാൻ പറഞ്ഞ് നേരിട്ട് കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞ രീതിയിലുള്ള ഒരു വർക്കും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ അത് വീണ്ടും ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഇങ്ങനെ കാത്തിരിക്കാന്നല്ലാണ്ട് ഒരു കാരണവശാലും വർക്കുകൾ നടക്കുന്നില്ല. പക്ഷേ ഇത് മുഖേന ഒരുപാട് ജനങ്ങൾക്ക് ഇവിടെ ജീവന് ഭീഷണിയായിട്ടിരിക്കുന്ന ഒരു കുളമാണിത്. ഇതൊന്ന് വൃത്തിയാക്കി തരാൻ വേണ്ടി ഞങ്ങൾ പല സ്ഥലങ്ങളിൽ അപേക്ഷ കൊടുക്കുന്നുണ്ട്, ഇതുവരെ ഒന്നും ശരിയായി കിട്ടിയിട്ടില്ല.
മലിനമായി കിടക്കുന്ന കുളത്തിൽ നിന്ന് കയറിവരുന്ന വിഷപ്പാമ്പ് ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കൾ വീടും പരിസരവും റോഡും കൈയടക്കുന്നത് ജനജീവിതത്തെ ബാധിക്കുന്നതായാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രദേശത്ത് തെരുവ് വിളക്കുകളുടെ അഭാവം പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. രാത്രികാല യാത്ര തീർത്തും ഒഴിവാക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും കുളത്തിനു ചുറ്റും വലയെങ്കിലും കെട്ടി പ്രശ്നം പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. U T V news, Palakkad.